മനുഷ്യൻ മണ്ണാണ് എന്നത് എല്ലാ മനുഷ്യർക്കും അറിയുന്ന സത്യം. എന്നാൽ ആ മണ്ണിനെ ശപിച്ച ദിവസങ്ങളാണ് കഴിഞ്ഞ വർഷം ജൂലൈ 16 മുതലുള്ള 72 ദിവസങ്ങൾ. ഒരിക്കൽ പോലും നമ്മൾ ആരും കാണാത്ത അർജുൻ എന്ന ചെറുപ്പക്കാരനു വേണ്ടി അവന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്കും കുഞ്ഞിനുമൊപ്പം ലോകത്തെമ്പാടുമുള്ള മലയാളികൾ കരഞ്ഞ ദിവസങ്ങൾ, പ്രാർത്ഥിച്ച ദിവസങ്ങൾ, പ്രതീക്ഷയോടെ കാത്തിരുന്ന ദിവസങ്ങൾ. ഷിരൂരും ഗംഗാവലിപ്പുഴയും മാൽപ്പയും മനാഫുമൊക്കെ മലയാളിയുടെ നാവിൻ തുമ്പിൽ നിറഞ്ഞു നിന്ന ദിവസങ്ങൾ. ഒടുവിൽ മടങ്ങി വരാനാവാതെ തന്നെ അർജുൻ ഓർമ്മയായപ്പോൾ കേരളം ഒന്നടങ്കം ആ ദുർവിധി ഓർത്തു തേങ്ങി. ഇനി ഒരാൾക്കും ഇങ്ങനൊരു ദുർഗതി വരരുത് എന്ന് പ്രാർത്ഥിച്ചു. അർജുന്റെ ഓർമ്മകൾക്ക് ഒരാണ്ട്. ഷിരൂർ അങ്കോലയിൽ ദേശീയപാത 66-ൽ ജൂലൈ 16-ന് രാവിലെ 8:45-നുണ്ടായ മണ്ണിടിച്ചിലാണ് 30 വയസ്സുകാരനായ അർജുൻ അപകടത്തിൽപ്പെട്ടത്. സംഭവ സമയം കുന്നിന് താഴെ ലോറി നിർത്തിയിട്ട് ഉറങ്ങുകയായിരുന്നു അർജുൻ. കുന്നിടിഞ്ഞ് റോഡിലേക്ക് വീഴുകയും അർജുന്റെ ലോറി സമീപത്തെ ഗംഗാവലി പുഴയിലേക്ക് പതിക്കുകയുമായിരുന്നു. കുടുംബം പോറ്റാൻ 20-ാമത്തെ വയസ്സിൽ വളയം പിടിച്ച അർജുൻ അനിയത്തിയുടെ വിവാഹ നിശ്ചയം നടത്തണം, മകനെ മൂകാംബികയിൽ എഴുത്തിനിരുത്തണം, ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായാണ് അവസാനം വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കോട്ടയ്ക്കലിൽ നിന്നും ടൈലുമായി മൈസൂരിലേക്ക് പോയ അർജുൻ ജൂലൈ 15-നാണ് ബൽഗാമിൽ നിന്നും തടിയുമായി എടവണ്ണയിലേക്ക് തിരിച്ചത്. 16-ന് രാവിലെ ഷിരൂരിൽ ഗംഗാവലി പുഴയ്ക്ക് സമീപം വണ്ടി നിർത്തി വിശ്രമിക്കുന്നതിനിടെ മണ്ണിടിച്ചിലിൽപ്പെട്ടു. അർജുനെ കാണാതായ വിവരം കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായതോടെയാണ് ഇഴഞ്ഞു നീങ്ങിയ തിരച്ചിൽ പോലും വേഗത്തിലായത്. മണ്ണ് നീക്കിയിട്ടും ലോറി കണ്ടെത്താൻ ആകാതായതോടെ തിരച്ചിൽ ഗംഗാവലി പുഴയിലേക്ക് മാറ്റി. ശക്തമായ അടിയൊഴുക്ക് കാരണം നേവിയും ഈശ്വർ മാൽപേക്കും വെള്ളത്തിൽ മുങ്ങിത്തിരച്ചിൽ നടത്താനായില്ല. തുടർന്ന് നിർത്തിവെച്ച തിരച്ചിൽ പുനരാരംഭിച്ചതു മുതൽ അർജുനെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടും എന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. മകൻ 2.5 വയസ്സുകാരൻ അയാന്റെ കളിപ്പാട്ടമായ കുഞ്ഞു ലോറി. മകനെ വിട്ട് ദീർഘദൂര യാത്ര പോകുമ്പോഴും കൺമുന്നിൽ അവന്റെ സാന്നിധ്യമറിയാൻ കുഞ്ഞിന്റെ എന്തെങ്കിലും ഒരു കളിപ്പാട്ടം ഒപ്പം കൊണ്ടുപോകുന്ന ശീലം പണ്ടേ അർജുനുണ്ടായിരുന്നു. അർജുന്റെ ഭാരത് ബെൻസ് ട്രക്ക് പാടെ തകർന്ന് 72 ദിവസം പുഴയ്ക്കടിയിൽ കിടന്നിട്ടും അയാന്റെ കുഞ്ഞു ലോറി ഒരു കേടുപാടുമില്ലാതെ അതിനകത്തുണ്ടായിരുന്നു. ജീവനറ്റ് കിടക്കുന്ന അർജുന് സാന്ത്വനം എന്ന പോലെ. അർജുനെ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോഴും കൃഷ്ണപ്രിയയുടെ കയ്യിലിരുന്ന അയാന്റെ കയ്യിൽ ഒരു കുഞ്ഞു കളിപ്പാട്ടമുണ്ടായിരുന്നു. അച്ഛനെപ്പോഴോ വാങ്ങിക്കൊടുത്ത ഒരു കളിപ്പാട്ടം. അർജുൻ വണ്ടിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ലോറിയുടെ കളിപ്പാട്ടം കണ്ട് ഓരോ മലയാളിയുടെ മനസ്സ് പിടഞ്ഞു. കർണാടകയിലെ ഷിരൂരിൽ കനത്ത മഴയിൽ കുന്നിടിഞ്ഞ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ അടക്കം 11 പേരാണ് മരിച്ചത്. 2024 ജൂലൈ 16-നായിരുന്നു ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞ് റോഡിലേക്കും മറുവശത്തുള്ള നദിയിലേക്കും പതിച്ച് ദുരന്തമുണ്ടായത്. ലോറി ഡ്രൈവറായിരുന്ന അർജുന്റെ മൃതദേഹം ദിവസങ്ങൾ നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലാണ് കണ്ടെത്താൻ സാധിച്ചത്. ഗംഗാവലി പുഴയിലെ കനത്ത ഒഴുക്കും പ്രതികൂല കാലാവസ്ഥയും രക്ഷാദൌത്യം ദുർഘടമാക്കി. 3 ഘട്ടങ്ങളായി 72 ദിവസത്തെ രക്ഷാദൌത്യമാണ് ഷിരൂരിൽ അരങ്ങേറിയത്. മൂന്നാം ഘട്ടത്തിൽ ഡ്രഡ്ജർ എത്തിച്ച് നടത്തിയ തിരച്ചിലാണ് അർജുനെ കണ്ടെത്താൻ സാധിച്ചത്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും അർജുന്റെ മൃതദേഹാവശിഷ്ടവും ട്രക്കും ഡ്രഡ്ജർ ഉപയോഗിച്ച് ഉയർത്തിയെടുക്കുകയായിരുന്നു. മരിച്ച 11 പേരിൽ 9 പേരുടെയും മൃതദേഹം വിവിധ ഘട്ടങ്ങളിലായി കണ്ടെത്തി. അപകടത്തിൽപ്പെട്ട ജഗന്നാഥ് നായിക്കിന്റെയും ലോകേഷ് നായിക്കിന്റെയും മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.
ഒരു വർഷം പിന്നിടുമ്പോഴും ഇവരുടെ മരണ സർട്ടിഫിക്കറ്റ് ലഭ്യമാകാത്തതിനാൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച സഹായം പോലും ഇവരുടെ കുടുംബങ്ങൾക്ക് ലഭ്യമായിട്ടില്ലെന്നാണ് വിവരങ്ങൾ. 1 കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റിക്കെതിരെ നിലവിൽ കോടതിയിൽ കേസുണ്ട്. വനം വകുപ്പിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ ഇടിഞ്ഞ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പുഴയിലെ ഒഴുക്കിന് തടസ്സം നിൽക്കുന്ന മൺകൂനകളും നീക്കം ചെയ്തിട്ടില്ല എന്നാണ് വിവരങ്ങൾ. News desk Karma News.